നടത്തി എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ടോ ഇതുവരെ? ഇതുവരെ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല. മറിച്ച് നമ്മുടെ ഈ സമരത്തിന്റെ ഫലമായിട്ട് തന്നെയാണ് ഇത്തരത്തിൽ എന്ന് പറഞ്ഞാൽ മറ്റ് തൊഴിൽ വിഭാഗങ്ങൾ കൂടി വേതന വർധന വരുന്ന തരത്തിലേക്ക് സർക്കാരിന് ഒരു പ്രഖ്യാപനം നടത്തേണ്ടി വന്നത് ഈ സമരം സൃഷ്ടിച്ച പ്രശ്നങ്ങൾ മൂലമാണ്, അല്ലെ അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മൂലമാണ്, അല്ലെ ഈ സമരത്തിന്റെ പ്രാധാന്യം കൊണ്ടാണ്. അതപ്പോ മുഖ്യമന്ത്രി അത് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് കാര്യങ്ങൾ.
സംഘടന തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാവുന്നില്ല. പക്ഷേ ധാരാളം ആശമാര് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടേത്. സംഘടനയുടെ നിലപാട് നേരത്തെ വ്യക്തമാക്കി. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഏപ്രിൽ 3-ാം തീയതി അന്നാണ് ആരോഗ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും വിളിച്ചു ചേർത്ത അവസാനത്തെ ചർച്ച നടന്നത്. അന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ചർച്ചയുടെ സമയം അനുവദിക്കുമ്പോൾ രാവിലെ CITUവിന്റെ അഖിലേന്ത്യാ നേതാവ് എളമരം കരീം മാധ്യമങ്ങളിലൂടെ പ്രസ്താവിച്ചത് CITU ആശാവർക്കർമാരുടെ ഓണറേറിയം വർധനവ് ആവശ്യപ്പെടില്ല എന്ന് അദ്ദേഹം പ്രസ്താവന ഇറക്കുകയുണ്ടായി. അതേ ഗവൺമെന്റിനെ കൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ ഓണറേറിയം വർദ്ധിപ്പിച്ചിരിക്കുന്നത് എന്നത് ഈ തൊഴിലാളികൾ, Kerala ത്തിലെ മുഴുവൻ തൊഴിൽ വിഭാഗങ്ങളിൽ പണിയെടുക്കുന്ന മുഴുവൻ തൊഴിലാളികൾക്കും തിരിച്ചറിഞ്ഞു. ഒരു തൊഴിലാളികളുടെ എന്ന് അവകാശപ്പെടുന്ന ഒരു സംഘടനാ നേതാവ് പറയുന്നു വേതനം വർദ്ധിപ്പിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അങ്ങനെ തൊഴിലാളി വിരുദ്ധമായൊരു ഗവൺമെന്റിനെ കൂടെ പുറത്തു കാണിക്കുവാൻ, അവരുടെ പുറംപൂച്ച് പൊളിച്ചു കാണിക്കുവാൻ ഈ സമരത്തിന് സഹായിച്ചു എന്നുള്ളതാണ്. നിരവധി കാര്യങ്ങൾ ഈ സമരം ഈ സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധതയും സ്ത്രീ വിരുദ്ധതയും ജനാധിപത്യ വിരുദ്ധതയും ഞങ്ങൾ 8.5 മാസം ഈ സമരം ഇരുന്നുകൊണ്ട് ഞങ്ങൾ കാണിച്ചു. ഞങ്ങളെ ആക്ഷേപിച്ചവരെ അധിക്ഷേപിച്ചവരെ സംരക്ഷിക്കുന്ന സർക്കാരിന്റെ നിലപാടിലൂടെ സ്ത്രീ വിരുദ്ധത എത്രത്തോളം ഈ സർക്കാരിന്റെ കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കുക. 2021 വന്ന് പ്രഖ്യാപിച്ച ക്ഷേമ പദ്ധതികളാണ് ഇന്ന് അതിന്റെ പകുതി പൈസയായിട്ട് ഇപ്പോ ഇന്നലെ വൻ പ്രഖ്യാപനങ്ങളെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് പഴയ കാലമല്ല, ആളുകൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുന്ന സമയമാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കാരണങ്ങളൊക്കെ അറിയാം. എന്താണെങ്കിലും തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ഞങ്ങൾ ആശാവർക്കർമാർ തീർച്ചയായിട്ടും വീട് വീടാന്തരമുള്ള പ്രവർത്തനത്തിൽ അത് ശക്തമായിട്ട് ഇറങ്ങും. അത് തീർച്ചയായിട്ടും വലിയൊരു മാറ്റം ഈ സമൂഹത്തിലുണ്ടാക്കും.
എല്ലാവർക്കും നന്ദി.
സാധനം ഇപ്പൊ തന്നെ തയ്യാറാക്കി ഗ്രൂപ്പിലിടണം. നമ്മുടെ ഡ്രാഫ്റ്റ് ഇപ്പൊ തയ്യാറാക്കി അതിനകത്ത് ഇടണം സാറേ. പത്രസമ്മേളനം നമ്മൾ വെച്ചിട്ട് സാധനം കൊടുക്കാൻ പറ്റാതെ.